Mavoor pipe line കളരി ത്രിപുരാന്തക ക്ഷേത്രത്തിൽ മണ്ഡല മഹോത്സവം സമാപിച്ചു. മഹോത്സവത്തിന്റെ ഭാഗമായി നവകം, വിശേഷാൽ പൂജകൾ, വരവാഘോഷം, പാണ്ടിമേളം എന്നീ നിരവധി പരിപാടികൾ നടന്നു. പുരാതനമായ മാവൂർ പൈപ്പ് ലൈൻ കളരി ത്രിപുരാന്തക ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവ സമാപനത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. രാവിലെ 5 മണിക്ക് ഗണപതി ഹോമത്തോടെയാണ് ആഘോഷ ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് നവകം, പഞ്ചഗവ്യം, മറ്റ് വിശേഷാൽ പൂജകൾ എന്നിവയും നടന്നു. വൈകിട്ട് 6 മണിക്ക് താലപ്പൊലി, മുത്തുക്കുടകൾ, ചെണ്ടമേളം എന്നിവയോടെ നഗരപ്രദക്ഷിണം നടത്തി. ആഘോഷവരവിനു ശേഷം നന്മണ്ട AK ബ്രദേഴ്സിന്റെ പാണ്ടിമേളം അരങ്ങേറി. തുടർന്ന് കരിമരുന്ന് കലാപ്രകടനവും നടന്നു. ക്ഷേത്രം തന്ത്രി കിഴക്കുംപാട്ട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെയും മേൽശാന്തി പറമ്പത്ത് വാസുദേവൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവം നടന്നത്. പരിപാടികൾക്ക് EN Ramachandran, EN Aravindan, Pavithran, EN Devaki teacher, KC Vasanthi, KB Prasad, K Narayanan Nair, Mohandas, Sarath, K Dinesh മണി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mavoor.